എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു വെറൈറ്റി സ്നാക്കാണ്. കത്തിരിക്ക കൊണ്ടുള്ള പലതരം വിഭവങ്ങൾ, ഫ്രൈകൾ ഇവയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ? എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സ്നാക്ക് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുക. അങ്ങനെ ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്, കത്തിരിക്ക പക്കാവട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ വരൂ, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കാണാം. കത്തിരിക്ക പക്കാവട ഉണ്ടാക്കാനായിട്ട് 3 മീഡിയം സൈസിലുള്ള കത്തിരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സീഡ്ലെസ് ആണ്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി വളരെ തിന്നായിട്ട് വേണം കട്ട് ചെയ്യേണ്ടത്. നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞ് വെള്ളത്തിലൊന്നും ഇടുന്നില്ല, കട്ട് ചെയ്ത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഒരു ബൗളിലേക്ക് തട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയ സവാള നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴുതനങ്ങ എടുത്തതിൽ നിന്നും കുറഞ്ഞ അളവിലായിരിക്കണം സവാള എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 2ഓ 3ഓ പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇഞ്ചി കൂടുതലായിരിക്കണം. ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കണം. ഇനി 1.5 സ്പൂൺ കാശ്മീർ മുളക് പൊടിയും എരിവ് മുളക് പൊടിയും മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നു. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് പെരിഞ്ജീരകം ചതച്ച് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. 1 സ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു നുള്ളു സോഡാപ്പൊടി. സോഡാപ്പൊടി വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷം കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴാണ് ഇതിലേക്ക് മസാലയൊക്കെ പിടിച്ച് പാകമായിട്ട് വരുന്നത്. ഇതാ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാവ് പൊടികൾ ചേർക്കണം. ആദ്യം ചേർക്കുന്നത് മൈദയാണ്. മൈദ 3 ടേബിൾ സ്പൂൺ. അത് കഴിഞ്ഞ് അരിപ്പൊടി ചേർക്കണം, അത് 3 ടേബിൾ സ്പൂൺ. ഇത് പക്കാവട കുറച്ച് ക്രിസ്പാകാൻ സഹായിക്കും. ഇനി ചേർത്ത് കൊടുക്കുന്നത് കടലമാവിൻ്റെ പൊടിയാണ്. ഇത് 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇത് ഞാനെടുത്ത വഴുതനക്കൂട്ടിൻ്റെ അളവിനനുസരിച്ചുള്ള റേഷ്യോ ആണ് പറയുന്നത്. നമ്മൾ എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് അളവ് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി കൈവച്ച് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ഗ്ലാസോളം വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. കൂടുതൽ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിക്കുന്നില്ല. അപ്പോൾ ഇത് വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. സ്പൂൺ വെച്ചൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയെന്നിരിക്കും. ഏതാണ്ട് ഉള്ളിവട തയ്യാറാക്കും പോലെയാണ് ഇതിൻ്റെ മിക്സിംഗ് രീതി. കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ടെന്ന് മാത്രം. ഇതാ ഇവിടെ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഒന്ന് പിടിക്കാൻ കിട്ടണം, അതുപോലെ ആയിരിക്കണം. ഇനി കത്തിരിക്ക പക്കാവട ഉണ്ടാക്കണം. ഇതിലേക്കായിട്ട് ഒരു ഫ്രൈ പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഞാൻ ഇതുപോലെ തവിയിലാണ് നിറച്ച് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പരന്നിരിക്കണം. കൈവച്ചും നമുക്ക് ഉള്ളിവട എങ്ങനെ ഇടുന്നോ അതുപോലെ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ പക്കാവടയുടെ ഉൾവശം വേവാൻ വേണ്ടി മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കണം. ഇതുപോലെ തവിയിൽ വെച്ച് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു കൃത്യമായിട്ട് അളവും പിന്നെ എണ്ണ കയ്യിലേക്ക് തെറിക്കില്ല എന്നുള്ളൊരു സുരക്ഷിതത്വവും കിട്ടും. ഈ പക്കാവട തയ്യാറാക്കുമ്പോൾ കുറച്ച് പരന്നിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ ചേർത്തിരിക്കുന്ന കത്തിരിക്ക കൂടുതൽ ക്രിസ്പി ആയിട്ട് കിട്ടാനും അതിൻ്റെ കടിക്കുമ്പോൾ അതിൻ്റെ രുചി പ്രത്യേകം കിട്ടാനുമൊക്കെ വേണ്ടിയിട്ടാണ്. ഇതൊരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മറിച്ചിട്ട് കൊടുക്കാം. ഉള്ളിവടയ്ക്കൊക്കെ എടുക്കുന്ന സമയം മാത്രം മതി ഇതും തയ്യാറാക്കിയെടുക്കാൻ. ഇവിടെ ആദ്യത്തെ ബാച്ച് ഫ്രൈ ആയിട്ടുണ്ട്. ഓരോന്നും എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. എപ്പോഴും പറയുന്നത് പോലെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനും ഉണ്ട്. ആദ്യത്തെ പക്കാവടയെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഇനി അടുത്ത ബാച്ച് ഇടുകയാണ്. ഇതും ഏതാണ്ട് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ഒരു പിടി കറിവേപ്പില ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കണം. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവുമൊക്കെ കിട്ടും. പിന്നെ കാണാനും നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാ പക്കാവടയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ കത്തിരിക്ക പക്കാവടയുടെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പുമാണ്. നിങ്ങൾക്കിഷ്ടമായോ കത്തിരിക്ക പക്കാവട? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ.